Welcome to Fab Cars. ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് മൈലേജിന്റെ രണ്ട് രാജാക്കന്മാര്. ഒന്ന് ബ്രെസ്സ, ആ ഏകദേശം പതിനെട്ട് പത്തൊമ്പത് മൈലേജ് കിട്ടും. ഒന്ന് etios liva, ഒരു ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും. ഇന്നത്തെ കാലഘട്ടത്തിൽ അറിയാലോ, ഡീസലിനും പെട്രോളിനും കുത്തനെ വില കൂടുന്ന കാലഘട്ടത്തിൽ മൈലേജ് പർപ്പസിന് ഒരുപാട് പേര് നമ്മുടെ എൻക്വയറി ചെയ്യുന്ന വണ്ടികളുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അതിൽ ഒരു വണ്ടി എക്സ് യു വി ടൈപ്പിൽ വരുന്ന ബ്രസയും ഒരു വണ്ടി എത്തിയോസ് ലിവയുമാണ്. ഇതിന് മോഡൽ വരുന്നത് ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ etios ലിവയാണ്. അത് ഡീസൽ വണ്ടി, ജി ഡി എന്ന ഓപ്ഷൻ, എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന ഓപ്ഷനാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് വി ഡി ആണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. രണ്ട് മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ലിവ പിന്നെ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ബ്രെസ്സ പിന്നെ ലിവ നമ്പറായ വണ്ടിയാണ്. ബ്രെസ്സ ഒറിജിനൽ കേരള വണ്ടിയാണ്. അപ്പൊ രണ്ട് വണ്ടി താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വണ്ടി സ്വന്തമാക്കുക. അപ്പോൾ നമ്പർ കൊടുക്കുന്നുണ്ട്. മാക്സിമം ലോൺ നമുക്ക് അവൈലബിൾ ആണ്.